പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വേദ പുതിയ നീക്കങ്ങളിൽ നിന്ന് പിന്മാറുകയില്ല എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാകുന്നു. വേദ എടുത്ത തീരുമാനം എന്തൊക്കെ സംഭവിച്ചാലും നടപ്പാക്കും എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിൽ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളുമുണ്ടാകുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വേദയെ ഒടുവിൽ കാണുന്നതിനായി എത്തുകയാണ് വേദയുടെ ഭർത്താവായ വിക്രമിന്റെ അച്ഛൻ. ഇതേ തുടർന്ന് വേദയോട്, നിന്നെ ഞാൻ ഒരുപാട് അപമാനിച്ച് സംസാരിച്ചിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. എനിക്ക് പക്ഷേ നിന്നെ വെറുക്കാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെയുള്ള ഒരു പെൺകുട്ടിയല്ല നീ. മനസ്സിൽ വിചാരിച്ച കാര്യം നടപ്പിലാക്കാനുള്ള തൻ്റെ ഇടവും ധൈര്യവും നിനക്കുണ്ട്. ആ കാര്യം മനസ്സിലായതിനെ തുടർന്ന് ഒടുവിൽ ഞാനിപ്പോൾ എൻ്റെ തോൽവി സമ്മതിക്കാൻ തയ്യാറാവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, അയ്യോ, അച്ഛൻ എന്നോട് ക്ഷമ ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരിക്കലും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാവുകയുമില്ല. അച്ഛനെ ഞാൻ വളരെ വലിയൊരു സ്ഥാനത്താണ് കാണുന്നത്, എൻ്റെ സ്വന്തം അച്ഛനെ പോലെ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ അച്ഛനെ വെറുക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന വിക്രമിൻ്റെ അച്ഛൻ തൻ്റെ മരുമകളായി ഇനി വേദ ഈ വീട്ടിൽ തന്നെ കാണും എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.